ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല കിടിലൻ രണ്ട് ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ കഞ്ഞിവെള്ളം വെച്ചുള്ള ഫസ്റ്റ് ടിപ്പാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് തന്നെ എലിയെയും പല്ലിയെയും പാറ്റയും എല്ലാം ഒന്നിച്ച് തുരത്താൻ പറ്റുന്ന നല്ല രണ്ട് കിടിലൻ ടിപ്പാണ് ഞാനിന്ന് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് കുറച്ച് കഞ്ഞിവെള്ളം അതിനകത്തുനിന്ന് എടുക്കാം. അപ്പോൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. നല്ല കട്ടിയായിരിക്കണം കേട്ടോ, ചെറിയ പുളിപ്പൊക്കെ ആയിട്ട് നല്ല കട്ടിയുള്ള കഞ്ഞിവെള്ളമാണ്. കാരണം എലിക്ക് ഒക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതിനകത്ത് ചേർത്ത് കൊടുക്കേണ്ടുള്ള സാധനമെന്ന് വെച്ചാൽ പരലുപ്പാണ് കേട്ടോ. അപ്പോൾ പരലുപ്പ്, അതേപോലെ തന്നെ 2 പാരസെറ്റാമോൾ ഗുളിക, അതേപോലെ വിനാഗിരി. അപ്പോൾ ഞാൻ കാണിക്കാം. ആദ്യം നമുക്ക് ഒരു സ്പൂൺ അളവിൽ പരലുപ്പിട്ട് കൊടുക്കുക. പരലുപ്പാകുമ്പോഴത്തേന് നല്ലതാണ് കേട്ടോ, നല്ലൊരു എഫക്റ്റാണ് ഇതിന്. അപ്പോൾ അത് നല്ലോണം ഒന്ന് അലിഞ്ഞ് ചേരിട്ട് ഇനി നമുക്ക് ഇതിനകത്തോട്ട് ചേർക്കേണ്ടുള്ളത് ബേക്കിംഗ് പൗഡർ. ഒരു അര സ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് 2 പാരസെറ്റമോൾ ഗുളിക ഒന്ന് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കണ്ടോ, ഇതേപോലെ മിക്സ് ചെയ്യുമ്പോഴത്തേന് തന്നെ ബേക്കിംഗ് പൗഡറും അതേപോലെ പാരസെറ്റമോൾ ഗുളിക, വിനാഗിരി, പരലുപ്പ്, ഈ 4 സാധനങ്ങളാണ് ഇതിനകത്ത് ചേർത്തിട്ടുള്ളത്. അപ്പം വീട്ടിലുള്ള നിസ്സാര സാധനങ്ങൾ മതി കേട്ടോ. വെറുതെ നമ്മൾ കടയിൽ നിന്നൊക്കെ കെമിക്കലും കാര്യങ്ങളൊക്കെ മേടിക്കുന്നതിനേക്കാളും നമ്മൾ വീട്ടിൽ നിസ്സാര സാധനങ്ങൾ വെച്ചിട്ടുണ്ടാക്കാൻ പറ്റുന്ന കിടിലൻ ടിപ്പാണ്. അപ്പോൾ വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുത്ത്, അപ്പോൾ ഇതിൻ്റെ അളവ് ഒട്ടും കുറയാൻ പാടില്ല, കൂടിയാലും കുഴപ്പമില്ല. കാരണം പാരസെറ്റാമോൾ ഗുളികയൊക്കെ 3-4 എണ്ണമൊക്കെ എടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പം നമുക്ക് ഇതേപോലത്തെ ചിരട്ടയൊക്കെ ഉണ്ടെങ്കിൽ പുറത്ത് വെച്ച് കൊടുക്കാനായിട്ട് ഇത് പറ്റും കേട്ടോ. അപ്പോൾ അത് വന്ന് കുടിച്ചിട്ട് പോകും കണ്ടോ, അത് ഫുള്ളായിട്ട് അത് വന്ന് കുടിക്കും കേട്ടോ. പെരിച്ചാഴിയാണേലും വലിയ എലികളൊക്കെ ആണെങ്കിലും. ഇപ്പോൾ അകത്താണ് ശല്യമെങ്കിൽ നമുക്ക് ഇതേപോലെ തട്ടിനകത്തോ ഒക്കെ ഒഴിച്ച് നമുക്ക് വെച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ. അതേപോലെ തന്നെ പല്ലി, പാറ്റ, ഉറുമ്പ്, എട്ടുക എല്ലാം ഇത് വന്ന് കുടിച്ചോളൂ കേട്ടോ. ഇത് വന്ന് നക്കിയിട്ട് അങ്ങ് പോയിക്കോളും. കാരണം ആ ഒരു കഞ്ഞിവെള്ളം ആയതുകൊണ്ട് ഇതെല്ലാവരും പാഴാക്കത്തില്ല, എല്ലാവരും വന്ന് അതങ്ങ് കുടിച്ചോളും. കുടിച്ചിട്ട് പോകുമ്പോഴത്തേനാണ് അതിന് വയറിന് എരിച്ചിലും വെപ്രാളവുമായിട്ട് അത് ഇവിടം വിട്ടങ്ങ് പൊയ്ക്കോളും കേട്ടോ. അപ്പോൾ ഇതുപോലെ തറയിൽ സ്വല്പം വീണാലൊന്നും കുഴപ്പമില്ല, അത് വന്ന് നക്കി കുടിച്ചോളും. പല്ലിയൊക്കെ ആണെങ്കിലും വന്ന് നക്കി കുടിച്ചോളും. അപ്പോൾ നമ്മൾ ഗ്യാസ് അടുപ്പിൻ്റെ താഴ്ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഇതേപോലൊരു ടിന്നെടുത്തിട്ട് അതിനകത്ത് കുറച്ച് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഈ വെള്ളത്തിനകത്ത് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ഹാർപ്പിക്കും അതേപോലെ ബേക്കിംഗ് പൗഡറുമാണ്. അപ്പം ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഹാർപ്പിക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം പറഞ്ഞ കണക്ക് ഇതിൻ്റെയൊക്കെ അളവ് കുറയാൻ പാടില്ല, കൂടിയാലും കുഴപ്പമില്ല. ഇതിപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള നമുക്ക് റെഡിയാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതിനകത്ത് ഞങ്ങൾക്ക് അര സ്പൂൺ അളവിൽ നമുക്ക് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അര സ്പൂൺ അളവിൽ നമുക്ക് ഹാർപ്പിക്കും കൂടെ ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ നല്ലോണം ഒന്ന് മിക്സാക്കി വരട്ടെ. പിന്നെ നമുക്കിതിനകത്ത് ചേർക്കാനുള്ളത് കോടാലിത്തൈലമാണ് കേട്ടോ. അപ്പോൾ കോടാലിത്തൈലം കുറച്ച് മാത്രം മതി, ഒരു 3-4 തുള്ളി. കോടാലിത്തൈലത്തിൻ്റെ ഒരു സ്മെല്ല് നമുക്കറിയാലോ, ഭയങ്കര ഒരു സ്മെല്ലാണ്. പല്ലിക്കും ചിലന്തിക്കും ഒന്നും ഇഷ്ടമല്ല. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് ചിലന്തി മാറാലയൊക്കെ അടിക്കുന്നത് നല്ലതാണ് കേട്ടോ. അതേപോലെ ഹാർപ്പിക്കും ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്തിരിക്കുന്നത് കൊണ്ട് തന്നെയും നമ്മൾ സിങ്കും വാഷ് ബേസിനിലും അതേപോലെ നമ്മുടെ ബാത്റൂമിലെ ഹോളിലും ഒക്കെ ഒഴിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇതുകൊണ്ട് തന്നെ നമുക്കതിനകത്തുനിന്ന് വരുന്ന പഴുതാര, എട്ടുകാലി, പുഴു, ഉറുമ്പ്, ചില ഇതെല്ലാം നമുക്ക് പോയി കിട്ടും കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ബ്ലോക്കായിട്ടുണ്ടെങ്കിൽ സിങ്കും അതേപോലെ തന്നെ വാഷ് ബേസിനൊക്കെ ബ്ലോക്ക് മാറി കിട്ടും. കാരണം അതിനകത്ത് നമ്മൾ ഹാർപ്പിക്കും സോഡാപ്പൊടിയും കൂടെ ചേർത്തിരിക്കുകയല്ലേ. സോഡാപ്പൊടിയാണേലും ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ബേക്കിംഗ് പൗഡറാണ് ഇട്ടത്. സോഡാപ്പൊടിയാണേലും കുഴപ്പമില്ല, ബേക്കിംഗ് പൗഡർ ഇല്ലാത്തവർക്ക് അത് വേണേലും എടുക്കാം. അപ്പോൾ ഇതൊക്കെ ഇട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ആ ബ്ലോക്കൊക്കെ മാറിക്കിട്ടും. പിന്നെ അതിനകത്തുനിന്ന് വരുന്ന പല്ലിശല്യവും അതേപോലെ തന്നെ എല്ലാം നമ്മുടെ കർട്ടൻ്റെ ഇടയിലൊക്കെയുള്ള പല്ലിശല്യം, ചിലന്തി ശല്യം എല്ലാം മാറിക്കിട്ടും കേട്ടോ. ഈ ഒരു സ്പ്രേ നമ്മളൊന്ന് എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുത്താൽ മതി. ഇതേപോലെ കൊണ്ട് സിങ്കിനകത്തൊക്കെ ഒഴിക്കുന്നതുകൊണ്ട് തന്നെ സിങ്കിനകത്ത് നിന്ന് വരുന്ന ചെറിയ ഉറുമ്പ് പ്രാണികളെല്ലാം പോയി കിട്ടും. അപ്പോൾ നല്ലൊരു സൊല്യൂഷനാണിത്, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അതേപോലെ നമുക്ക് വാഷ് ബേസിനിൽ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ ഇതിനകത്ത് ബ്ലോക്ക് ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. പിന്നെ നമ്മളെ ബാത്റൂമിൽ ഇതുകൊണ്ട് ബാത്റൂമിൽ ഒഴിച്ചു കൊടുക്കുക. അതേപോലെ നമ്മുടെ കിച്ചണിലൊക്കെ നമുക്ക് ആ സൈഡ് ഭാഗത്തൊക്കെ ആയിട്ട് ഒഴിച്ചു കൊടുക്കാം. കാരണം എന്തെങ്കിലുമൊക്കെ ഇഴഞ്ഞ് വരുന്ന സ്ഥലത്തൊക്കെ നമുക്ക് ഇതേപോലെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു സ്മെല്ല് ഭയങ്കര ഒരു സ്മെല്ലാണ്. കൊടാലിത്തൈലവും അതേപോലെ ബേക്കിംഗ് പൗഡറും അതേപോലെ വിനാഗിരിയും പിന്നെ ഹാർപ്പിക്കും ഇതെല്ലാം കൂടെ ചേരുന്നതുകൊണ്ട് ഭയങ്കര ഒരു സ്മെല്ലാണ്. അതുപോലെ ബാത്റൂമിൽ അതുകൊണ്ട് ഹോളിലൊക്കെ ഒഴിച്ചു കൊടുക്കുക. അപ്പം ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.